അങ്ങനെ ജിന്റോയും രശ്മിനും വീണ്ടും പവർ റൂമിലേക്ക്. വളരെ ബുദ്ധിമുട്ടുള്ള ടാസ്ക് ആയിരുന്നു എങ്കിലും ഹൗസിലെ എല്ലാ മത്സരാർത്ഥികളുടെയും എതിർപ്പിനെ മറികടന്ന് ജിന്റോയും രശ്മിനും വീണ്ടും പവർ റൂം സ്വന്തമാക്കി. ആരും ജയിച്ചാലും ജിന്റോയെ പവർ റൂമിൽ കയറ്റരുത് എന്ന മറ്റു മത്സരാർത്ഥികളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തിരുന്നു. എങ്കിലും എതിർ ടീമായ അപ്സരയുടെയും ശരണ്യയുടെയും ടീമിനെ വളരെ കഷ്ടപ്പെട്ടാണ് ജിന്റോയും രശ്മിനും തോൽപ്പിച്ചത്. കട്ടകൾ അടുക്കി വെച്ച ശേഷം ഒരറ്റത്ത് വെച്ചിരിക്കുന്ന ബോൾ കട്ടകൾ ഒരറ്റത്തു നിന്നും തട്ടിയിട്ട് ഒടുവിൽ എഡ്ജിൽ വെച്ചിരിക്കുന്ന ബോൾ താഴ്ത്തി വെച്ചിരിക്കുന്ന ബക്കറ്റിൽ വീഴിക്കണം. കുറേ അധികം സമയം ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായി വേണ്ടി വന്നു എങ്കിലും ഒടുവിൽ ജിന്റോയുടെ ടീം വിജയിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഹൗസിലെ മറ്റ് മെമ്പേഴ്സ് എല്ലാം ജിന്റോയ്ക്കെതിരായിരുന്നു. നോറയുമായി ഉണ്ടായ പല വഴക്കുകളും ഗബ്രിയുടെ അനാവശ്യ സെക്ഷൽ ഹരാസ്മെൻറ്റും ആരോപണവും തുടങ്ങി ഹൗസിലെ മറ്റ് അംഗങ്ങൾ എല്ലാം ഓരോ കാരണത്താൽ ജിന്റോയ്ക്ക് എതിരായി. ജിന്റോയും രശ്മിനും കഴിഞ്ഞ തവണ പവർ റൂമിൽ എത്തിയപ്പോൾ കൊണ്ടുവന്ന നിയമങ്ങൾ ഹൗസ് അംഗങ്ങൾക്ക് ആർക്കും സ്വീകാര്യമായിരുന്നില്ല. എന്നാൽ ജിന്റോയും രശ്മിനും വീണ്ടും പവർ റൂം കൈയടക്കിയപ്പോൾ അവരുടെ ഇനിയുള്ള നിലപാട് കണ്ടു തന്നെ അറിയേണ്ടി വരും. തുടക്കത്തിൽ എല്ലാവരും തഴഞ്ഞ മണ്ടൻ എന്ന് വിളിച്ച ജിന്റോയുടെ പുതിയ മുഖം ആണ് കുറച്ച് ദിവസങ്ങളായി biggboss ഹൗസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന ആഴ്ച പവർ റൂം മെമ്പർ എന്ന നിലയിൽ ജിന്റോയെ നോമിനേറ്റ് ചെയ്യാനും ആർക്കും സാധിക്കുകയില്ല. ഇല്ലെങ്കിൽ നോമിനേഷനിൽ 10 വോട്ടിന് മുകളിൽ ജിന്റോയ്ക്ക് കിട്ടിയേനെ. ഏതായാലും ജിന്റോ ശരി.